കുട്ടികളെ പിച്ചിലെത്തിക്കേണ്ടതാണ്. സ്റ്റേഡിയത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള പിച്ചിൽ ഒഫീഷ്യൽ ശ്രദ്ധിക്കുക. ജൂനിയർ വിഭാഗം ലോങ് ജമ്പ്. പുറത്ത്, റോഡിന് പുറത്ത് പാർക്ക് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വാഹനങ്ങൾ ഉടൻ തന്നെ മത്സരത്തിന്റെ നാലാമത് മത്സരമായി ലോങ് ജമ്പ് ജൂനിയർ. ജൂനിയർ വിഭാഗം.
കുടുംബശ്രീയുടെ കോർഡിനേറ്റർ സഹദേവൻ, പ്രിയപ്പെട്ട സഹോദരി, കായിക കലാരംഗങ്ങളിലുള്ള ഇടപെടൽ.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
നിരവധിയാർന്ന കായിക താരങ്ങൾ ഈ രംഗങ്ങളിൽ നിന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കലാ സാഹിത്യ രംഗങ്ങളിലെല്ലാം തന്നെ ഈ മേഖലകളിൽ നിന്നും ധാരാളം പേർ നല്ല പ്രശസ്തിയിലേക്ക് ഉയർന്നു വന്നിട്ടുണ്ട്. നേതൃത്വം നൽകുന്നത് ഈ
കുടുംബശ്രീ മിഷന്റെ സഹായത്തോടെ ബഡ്സ് റിഹാബിൽ സെന്ററിലെയും 64 ബഡ്സ് സ്ഥാപനങ്ങളാവുന്നത് സ്ഥാപനങ്ങൾ നിലവിൽ പ്രവർത്തിച്ചു വരുന്നത് നമ്മുടെ ജില്ലയിൽ. ആദ്യമായി ജില്ലാതലത്തിൽ കലോത്സവം സംഘടിപ്പിണ്ടി കലോത്സവം നമ്മൾ സംഘടിപ്പിച്ചു വരികയും വളരെ വിജയകരമായി പൂർത്തിയാക്കാൻ നമുക്ക് കഴിയും. തെളിയിക്കുന്നതിന് പ്രകടിപ്പിക്കുന്നതിനുള്ള അവസരം എന്നുള്ള രീതിയിലാണ് ഈ സ്പോർട്സ് മീറ്റിൽ 500.
അപ്പൊ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നു എന്നുള്ളത്, സ്പോർട്സിൽ പങ്കെടുക്കുക എന്നുള്ളത് വളരെ സന്തോഷം തരുന്നൊരു കാര്യമാണ്. അപ്പൊ അതോടൊപ്പം തന്നെ നമ്മുടെ കഴിവുകൾ കണ്ടെത്തി ഏത് മേഖലയിലാണ് നമുക്ക് കഴിവെന്ന് അതിൽ പങ്കെടുത്താലേ മനസ്സിലാക്കാൻ പറ്റൂ. കണ്ടോ, എന്ത് നല്ല സ്പീഡിലാണ് ആൾക്കാർ ഓടുന്നത്, എല്ലാവരും ഓടുന്നു. അപ്പൊ ഇത് മത്സരത്തിൽ പങ്കെടുക്കുന്നതിനാണല്ലോ വലിയ കാര്യം. ഒന്നാം സ്ഥാനത്ത് എത്തിയില്ലെങ്കിലും മത്സരത്തിൽ പങ്കെടുക്കുന്നതെന്നുള്ളത് വളരെ സന്തോഷം തരുന്ന കാര്യമാണ്. ഇവിടെ വന്ന് ഇപ്പൊ കുറച്ച് വെയിൽ കൂടിപ്പോയി എന്ന് തോന്നുന്നു, എങ്കിലും അതിലെല്ലാവരും വളരെ ആവേശത്തോടെയാണ് പങ്കെടുക്കുന്നത്. അപ്പൊ നമുക്ക് പറ്റുന്ന എല്ലാ മേഖലകളിലും പങ്കെടുക്കണം. ചിലർക്ക് വീൽ ചെയറിന്റെ സഹായത്തോടു കൂടി മാത്രമേ സഞ്ചരിക്കാനൊക്കെ പറ്റുള്ളൂ. എങ്കിലും അവർക്കും മത്സരങ്ങളിൽ പങ്കെടുക്കണം. അപ്പൊ അവർക്ക് സഹായകരമാവുന്ന രീതിയിൽ എല്ലാ സ്ഥലത്തും സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക എന്നുള്ളതാണ് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്. അവർക്ക് സ്വന്തമായിട്ട് വണ്ടി ഡ്രൈവ് ചെയ്ത് പോകാൻ സാധിക്കണം, കടകളിൽ പോയി സാധനം വാങ്ങിക്കാൻ സാധിക്കണം, ഒറ്റയ്ക്ക് തന്നെ, മറ്റൊരാളിന്റെ സഹായമില്ലാതെ. അതിനാണ് ഗവൺമെന്റ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ മലപ്പുറം ജില്ലയിൽ നടന്ന വലിയൊരു പരിപാടി, നമ്മളവിടെ മന്ത്രിമാരെല്ലാം വന്നപ്പോൾ, മുഖ്യമന്ത്രിയും മന്ത്രിമാരും എല്ലാം വന്നപ്പോൾ നമ്മളവിടെ സമ്മാനമായിട്ട് കൊടുത്തത് നിങ്ങളുണ്ടാക്കിയ വസ്തുക്കളാണ്. മറ്റു ജില്ലകളിലൊക്കെ വളരെ വിലപിടിച്ച സാധനങ്ങളാണ് കൊടുത്തത്. പക്ഷെ ഞങ്ങൾ കൊടുത്തത് ബഡ് സ്കൂളിലെ കുട്ടികളുണ്ടാക്കിയ സാധനങ്ങൾ മാത്രമാണ് കൊടുത്തത്. അപ്പൊ മന്ത്രിമാർക്കൊക്കെ വില കൂടിയ സാധനങ്ങളെക്കാൾ വലിയ ഇഷ്ടപ്പെട്ടു. അവർ പറഞ്ഞു തിരുവനന്തപുരത്ത് കൊണ്ടുപോയി പ്രത്യേകിച്ച് മ്യൂസിയത്തിൽ വെക്കും. അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്നത് അത് കണ്ടപ്പോൾ, ആ കാര്യങ്ങൾ കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. എന്ത് കഴിവുള്ള കുട്ടികളാണ്. അപ്പൊ നിങ്ങളുണ്ടാക്കുന്ന കാര്യങ്ങളെല്ലാം എല്ലായിടത്തും ഒരു മുൻഗണന കൊടുത്ത് വിൽപ്പന നടത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നുണ്ട്. എല്ലാ കടകളിലും മുൻഗണന കൊടുത്ത് വിൽക്കണം. അപ്പൊ നിങ്ങളുടെ ആ കഴിവ് മുമ്പോട്ട് കൊണ്ടുവെത്താൻ സാധിക്കും. അതോട് തന്നെ ഈ ബഡ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കൾക്കും ചില സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം കുട്ടികളുടെ കാര്യത്തിന് വേണ്ടി നല്ലൊരു സമയവും ചിലവഴിക്കേണ്ടി വരും, മറ്റു പല ജോലികളിലും ഏർപ്പെടാൻ പറ്റുന്നില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനും അല്ലെങ്കിൽ മറ്റു മേഖലകളിൽ എന്തെങ്കിലും ഏർപ്പെടുത്തുന്നതിനും വേണ്ടി ഞങ്ങൾ പ്രത്യേകം ആലോചിക്കുന്നുണ്ട്. അപ്പൊ വീൽ ചെയറിൽ മാത്രം ജീവിക്കുന്ന കുട്ടികളെ, അങ്ങനെ കുറെ പേരുണ്ട്, നടക്കാനൊന്നും കഴിയാത്ത കുട്ടികൾ. വീൽ ചെയറിൽ അങ്ങനെയുള്ളവരെ എങ്ങനെ പൂർണ്ണമായിട്ടും സന്തോഷത്തോടെ ഇരിക്കാനും അവരുടെ കഴിവനുസരിച്ചുള്ള മേഖലകളിൽ ഏർപ്പെടാനും അവർക്ക് ഇൻഫർമേഷൻ ടെക്നോളജി തുടങ്ങിയ കാര്യങ്ങൾ പഠിപ്പിച്ച് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും എല്ലാം പരിശീലനം കൊടുത്ത് അവർക്ക് വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് തന്നെ ഒരു വരുമാനം ഉണ്ടാക്കി വളരെ ഡീസന്റ് ആയിട്ട് ജീവിക്കാൻ അതിനും അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും വേണ്ടി ഒരു പരിപാടി നമ്മൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്.
മലപ്പുറം ജില്ലയ്ക്ക് കേരളത്തിന് മാതൃകയായിട്ടുള്ള 400 മീറ്റർ ട്രാക്കിൽ വിസിലടിച്ചുകൊണ്ട്
വിസിൽ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ആ മത്സരം ആരംഭിക്കുന്ന
കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ ഇനി സ്മാർട്ട് ഫോൺ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കാം. കുറഞ്ഞ ഫീസിൽ മികച്ചൊരു തൊഴിൽ അല്ലെങ്കിൽ സ്വന്തമായി ഒരു ബിസിനസ് കണ്ടെത്താൻ ഇതാ ഒരു സുവർണാവസരം. Planet mobile research unit.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. 200 രൂപയുടെ ലാഭമേള.
5 രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പം സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. 200 രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.